വിവാദങ്ങൾക്കിടെ പാണക്കാട് കുടുംബത്തെ പുകഴ്ത്തിയ സമസ്ത നേതാവ് ഉമർ ഫൈസി മുക്കത്തിന്റെ നിലപാട്, ആ, ആ നിലപാട് നമ്മൾ കേട്ടതാണ്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സമസ്ത നൂറാം വാർഷിക സമ്മേളനത്തിലാണ് പാണക്കാട് കുടുംബത്തെ പുകഴ്ത്തി ഉമർ ഫൈസി മുക്കം പ്രസംഗിക്കുന്നത്. അതേ സമയത്ത് തന്നെ ഇപ്പോൾ ഇതാ വഖഫ് ബോർഡിൽ നോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള സർക്കാർ തീരുമാനവും വരുന്നു.
ഇല്ലാത്തതിങ്ങനെ കെട്ടിച്ചമച്ചുകൊണ്ട് ഞാൻ എന്നും പാണക്കാട് തങ്ങന്മാരെ ബഹുമാനിക്കുന്നവരാണ്. സാമ്പത്തിക മേഖലയിൽ മാത്രമല്ല, എന്തെങ്കിലും വിഷമമൊക്കെ ഉണ്ടായാൽ നമ്മൾ ചെന്ന് അന്യായം പറയുന്ന അല്ലെങ്കിൽ നമുക്ക് തണലായി നിൽക്കുന്ന ഒരു കുടുംബമാണ് പാണക്കാട് കുടുംബം. ആൾക്കാരെന്തൊക്കെ പറയുന്നു, ഇതൊക്കെ എന്താക്കുന്ന കേട്ടിട്ട് നമ്മളുടെ ഇടയിൽ ഇങ്ങനെ വിരോധമാണ്, ഞാൻ ലീഗ് വിരോധിയാണ്, സഖാവാണെന്നൊക്കെ പറയുന്നവരുണ്ട്. ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്, ഒക്കെ പറച്ചിലാണ്. ഒന്നുമില്ല, സഖാവ് ഒരു മനുഷ്യനിക്ക് അങ്ങനെ ആകാൻ കഴിയൂല. ഒരു ഒരു മുഅ്മിനാണ് മനുഷ്യൻ. അതുകൊണ്ട് അതുകൊണ്ട് ഇങ്ങനെയുള്ള വർത്താനങ്ങളും ഇതൊക്കെ കേട്ടിട്ട് നമ്മളെന്താക്കരുത്, പരസ്പരം ഗീബത്ത് നമീമത്തൊന്നും നടത്തരുത്.
ഉമർ ഫൈസി മുക്കം ഇങ്ങനൊരു പ്രസ്താവന നടത്താനുള്ള കാരണം സമസ്തയുടെ സമ്മേളന കാലത്ത് വിവാദങ്ങൾ ഒഴിവാക്കണമെന്ന കർശന നിർദ്ദേശത്തെ തുടർന്നാണെന്ന് അറിയുന്നു. അരുൺ പൂപ്പറമ്പയുണ്ട്. അരുൺ പൂപ്പറമ്പ, വളരെ കൗതുകകരമായ കാര്യം, ഉമർ ഫൈസി മുക്കം തൻ പറയുന്നു താനൊരു സഖാവായ മുസ്തഫാംഗമല്ല, ആ അങ്ങനെയൊക്കെ ചില ആളുകൾ പറയുന്നു, പാണക്കാട് കുടുംബവും ലീഗുമായിട്ട് തനിക്ക് വലിയ വിയോജിപ്പാണ് എന്ന മട്ടിലുള്ള പ്രചരണങ്ങൾ നടക്കുന്നു, ലീഗ് വിരുദ്ധനായി ചിത്രീകരിക്കുന്നു എന്നൊക്കെ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നു. സാധാരണ ഉമർ ഫൈസി മുക്കം നടത്തുന്ന പ്രസ്താവനകൾ ലീഗ് അനുകൂലികളെ വല്ലാതെ ചൊടിപ്പിക്കുന്നതാണ്. അതും ഇന്നലെ വഖഫ് ബോർഡിൽ ഉമർ ഫൈസി മുക്കത്തെ നോമിനേറ്റ് ചെയ്തുകൊണ്ടുള്ള വാർത്ത കൂടി ഇന്നലെ എത്തുന്നു എന്നുള്ളതും ശ്രദ്ധേയമാണ്. വാർത്ത ഇന്നാണ് വരുന്നതെങ്കിലും ഇന്നലെയാണ് ഗസറ്റിൽ വിജ്ഞാപനം ഇറങ്ങുന്നത്. പക്ഷേ ആ സമയത്തു തന്നെ ഉമർ ഫൈസി മുക്കം സമസ്തയിൽ പാണക്കാട് തങ്ങളെ കുറിച്ച്, പാണക്കാട് കുടുംബത്തെക്കുറിച്ച് പുകഴ്ത്തി പറയുകയും ചെയ്യുന്നുണ്ട്. ഏതു സാഹചര്യത്തിലാണ് ഉമർ ഫൈസി മുക്കം ഇങ്ങനെയൊരു വിശദീകരണം നടത്തിയത്? Arun Pooparamba, good morning.
Arunkumar, good morning. നിലപാട് ഉമർ ഫൈസി മുക്കം തിരുത്തിയെങ്കിലും അതൊരു താൽക്കാലിക സമവായമാണ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ സമസ്തയുടെ നൂറാം വാർഷികം അത് വളരെ പ്രധാനപ്പെട്ട ഒരു സമ്മേളനമാണ്. അത്തരമൊരു സമ്മേളന കാലയളവിൽ ഈ സമസ്തയിൽ തന്നെ ഒരു ഭിന്നത, ഇത്തരമൊരു വിവാദം വേണ്ടതില്ല എന്ന നിലപാട് സമസ്ത നേതാക്കൾ പ്രധാനമായും ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ സ്വീകരിച്ചു. അത്തരം വിവാദങ്ങൾ ഒഴിവാക്കണമെന്ന് ആ ജിഫ്രി മുത്തുക്കോയ തങ്ങൾ നിർദ്ദേശം നൽകി. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നലെ നൂറാം വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടന സമ്മേളനത്തിൽ ആ ഈ സ്വാഗത പ്രസംഗമാണ് ഉമർ ഫൈസി മുക്കം നടത്തിയത്. ആ സ്വാഗത പ്രസംഗത്തിനിടെയാണ് ഇത്തരത്തിൽ പാണക്കാട് കുടുംബത്തെ പുകഴ്ത്തിക്കൊണ്ടുള്ള ഈ പ്രതികരണം നടത്തിയത്. പക്ഷേ നേരത്തെ ഉമർ ഫൈസി മുക്കം നടത്തിയിട്ടുള്ള വിവാദ പരാമർശം നമുക്കറിയാം. ബാഫക്കി തങ്ങൾ മുതൽ ഹൈദര ഹൈദരലി തങ്ങൾ വരെയുള്ളവരുടെ പാരമ്പര്യം പറഞ്ഞിട്ട് കാര്യമില്ല, വഴിപഴച്ചു പോയവരെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ്. അത് നേരിട്ടുള്ള രൂക്ഷമായിട്ടുള്ള വിമർശനമാണ്, പ്രത്യേകിച്ച് ആ സാദിഖ് അലി തങ്ങളെയൊക്കെ ലക്ഷ്യം വെച്ചുള്ള വിമർശനമാണെന്ന തരത്തിൽ വിലയിരുത്തപ്പെടുകയും ചെയ്തിരുന്നു. അതിൽ തന്നെ സമസ്തയിൽ അതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചുമൊക്കെ അഭിപ്രായങ്ങൾ ഉ- ഉയരുന്നുണ്ടായിരുന്നു. ലീഗ് ആ, ഈ സമസ്തയിൽ തന്നെയുള്ള ലീഗ് വിരുദ്ധ വിഭാഗം അതിനനുകൂലിച്ച് അതിൽ തെറ്റില്ല, അതിൽ ആ, ഉമർ ഫൈസി മുക്കത്തിനെതിരെ നടപടി പോലും വേണ്ട എന്ന് പറഞ്ഞ ഒരു വിഭാഗമുണ്ടായിരുന്നു. പക്ഷെ കടുത്ത നടപടി വേണം എന്നാവശ്യപ്പെട്ടവരുമുണ്ട്. അങ്ങനെ സമസ്തയിൽ തന്നെ ഈ നൂറാം വാർഷികത്തിന്റെ ഘട്ടത്തിൽ ഒരു കടുത്ത പ്രതിസന്ധി ആ നിലനിൽക്കുന്നുണ്ടായിരുന്നു. വിവാദം അങ്ങനെ ഒരു വി- ആ, ഒരു പ്രതിസന്ധി സൃ- സൃഷ്ടിച്ചിരുന്നു. ആ ഘട്ടത്തിലാണ് അത്തരം വിവാദം ഒഴിവാക്കണമെന്ന നിർദ്ദേശം, കർശന നിർദ്ദേശം നൽകിയത്. ആ നിർദ്ദേശത്തിന്റെ ഭാഗമായി ഒരു താൽക്കാലിക സമവായം മാത്രമാണ് ഉണ്ടായതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിന്റെ ഭാഗമായിട്ടാണ് ഉമർ ഫൈസി മുക്കത്തിന്റെ ഈ പ്രതികരണം ഉണ്ടായിട്ടുള്ളത് എന്നാണ് നമുക്ക് മന- ആ, ലഭിക്കുന്ന വിവരം. ഈ ഉമർ ഫൈസി മുക്കം ഇന്നലെ ഈ സ്വാഗത പ്രസംഗത്തിന് ഇടെ നടത്തിയ ഈ പുകഴ്ത്തലിൽ ഈ സമസ്തക്കുള്ളിൽ തന്നെയുള്ള ലീഗ് വിരുദ്ധ വിഭാഗത്തിന് അതൃപ്തി ഉണ്ടെന്ന വിവരം കൂടി എന്തായാലും പുറത്തു വരുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ താൽക്കാലികമായി അതിൽ ആ ഒരു ഒരു ആ നിലപാട് തിരുത്തിയിട്ടുണ്ട് ഉമർ ഫൈസി മുക്കം. പക്ഷേ ആ കൂടുതൽ ഇതിൽ പ്രതികരണങ്ങൾ ഉണ്ടാവാനാണ് സാധ്യത.
യെസ്,
പ്രത്യേകിച്ച് നിലവിൽ സർ സംസ്ഥാന സർക്കാരിന്റെ പുതിയ തീരുമാനം ഉൾപ്പെടെ വരുന്ന പശ്ചാത്തലത്തിൽ അത് കൂടുതൽ ചർച്ചയാവാനാണ് സാധ്യത. അരുൺകുമാർ.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ, വളരെ ആ, പ്രധാനപ്പെട്ട വാർത്തയാണ്.